Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ ഡ്രീം ലൈനർ അപകടത്തിന്റെ ഇൻഷുറൻസ് ക്ലെയിം രാജ്യത്തെ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലുതായിരിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. വിവിധ ഇനങ്ങളിലായി ഇരുന്നൂറ്റി പതിനൊന്ന് മില്യൺ മുതൽ ഇരുന്നൂറ്റി എൺപത് മില്യൺ ഡോളർ വരെ, അതായത് രണ്ടായിരത്തി നാനൂറ് കോടി രൂപ വരെ ഇൻഷുറൻസ് കമ്പനികൾ നൽകേണ്ടി വരുമെന്നാണ് കണക്കുകൂട്ടൽ. വിമാനത്തിന്റെ ഹൾ, സ്പെയർ പാർട്സ്, യാത്രക്കാർ, ചരക്ക്, അപകടത്തിൽപ്പെട്ട മറ്റുള്ളവർ എന്നിങ്ങനെ വിവിധ ഗണങ്ങളിലായാണ് ഇൻഷുറൻസ് ക്ലെയിം നടക്കുക. വിമാനം പൂർണ്ണമായും കത്തി നശിച്ചതിനാലാണ് ഹൾ, സ്പെയർ പാർട്സ് എന്നിവയുടെ ഇൻഷുറൻസ് തുക നൽകേണ്ടത്. കൊല്ലപ്പെട്ട യാത്രക്കാരുടെയും ജീവനക്കാരുടെയും പേരിൽ ലയബിലിറ്റി ഇൻഷുറൻസ് നൽകണം. മോൺട്രിയൽ ധാരണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരം സ്പെഷ്യൽ ഡ്രോയിംഗ് റൈറ്റ്സ് അടിസ്ഥാനമാക്കിയാണ് കൊല്ലപ്പെട്ട യാത്രക്കാരുടെ കുടുംബങ്ങൾക്കുള്ള തുക നിശ്ചയിക്കുക. ഇത് ഓരോ വ്യക്തിയുടെയും പേരിൽ ഒന്നേ പോയിന്റ് എട്ട് കോടി രൂപ വരെയാവാം. ഈ ഇനത്തിൽ മാത്രം യാത്രക്കാരുടെ കുടുംബങ്ങൾക്ക് മൊത്തം നാനൂറ്റി മുപ്പത്തിയഞ്ച് കോടിയോളം നൽകേണ്ടി വരും. യാത്ര ചെയ്ത ആളുടെ ജോലി, ശമ്പളം, പ്രായം, സ്ഥാനക്കയറ്റ സാധ്യതകൾ തുടങ്ങിയ ഘടകങ്ങൾ കൂടി കണക്കിലെടുത്താൽ തുക വീണ്ടും ഉയരും. രണ്ടായിരത്തി പത്തിൽ മംഗളൂരു വിമാനാപകടത്തിൽ മരിച്ച ഒരു യാത്രക്കാരന്റെ കുടുംബം കോടതിയെ സമീപിച്ചപ്പോൾ മേൽപ്പറഞ്ഞ ഘടകങ്ങൾ കൂടി പരിഗണിച്ച് ഏഴ് കോടി രൂപയിലധികം നഷ്ടപരിഹാരം നൽകാൻ സുപ്രീം കോടതി വിധിച്ചിരുന്നു. പൈലറ്റുമാർ, ക്രൂ എന്നിവർക്കുള്ള ഇൻഷുറൻസ് തുക എയർ ഇന്ത്യയുടെ തൊഴിലാളി നയങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായാണ് കണക്കാക്കുക. ബി ജെ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അപകടത്തിൽ കൊല്ലപ്പെട്ട മറ്റുള്ളവർക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് തുക ലഭിക്കും. അപകടത്തിൽപ്പെട്ട ഡ്രീം ലൈനർ ഏകദേശം നൂറ്റി പതിനഞ്ച് മില്യൺ ഡോളറിനാണ് ഇൻഷുർ ചെയ്തിരിക്കുന്നത്, അതായത് തൊള്ളായിരത്തി അറുപത് കോടി രൂപ. എയർ ഇന്ത്യ ഡ്രീം ലൈനറിന്റെ പ്രധാന insurance company Tata A I G ആണ്. ടാറ്റയ്ക്ക് നാൽപ്പത് ശതമാനം പങ്കാളിത്തമുള്ള സ്ഥാപനമാണിത്. വൻതുകയുടെ പോളിസിയായതിനാൽ തങ്ങളുടെ ബാധ്യതയെ ടാറ്റ എ ഐ ജി വിദേശ കമ്പനികളിൽ റീഇൻഷുർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ബാധ്യതയും ടാറ്റ എ ഐ ജി മാത്രമായി വഹിക്കേണ്ടി വരില്ല. യാത്രക്കാർ വ്യക്തിപരമായി എടുത്ത പോളിസികൾ, മെഡിക്കൽ ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസ്, ടിക്കറ്റ് ബുക്കിംഗ് സമയത്തെടുത്ത പോളിസികൾ തുടങ്ങിയവയും ക്ലെയിം ചെയ്യപ്പെടാം. കൊല്ലപ്പെട്ട ഓരോ വ്യക്തിയുടെയും കുടുംബങ്ങൾക്ക് ടാറ്റ ഗ്രൂപ്പ് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അടിയന്തര സഹായമായി കൈമാറുമെന്നും തകർന്ന കെട്ടിടങ്ങൾ പുനർനിർമ്മിച്ചു നൽകുമെന്നും ടാറ്റ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി kochi vartha channel സബ്സ്ക്രൈബ് ചെയ്യുക.